ചെറിയ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇത് ഒരുപാടുണ്ടാവൂലേ? ഉണ്ടാവുന്ന വീടുകൾ കൂടുതലാണ്. കാരണം ഇത് നമ്മുടെ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ നീരെടുത്തിട്ട് കൊടുക്കാനും ആവി കൊള്ളിക്കാറൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മുടെ oregano കേട്ടോ. അതായത് നമ്മുടെ കഞ്ഞിക്കൂർക്ക, പനിക്കൂർക്ക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് വീട്ടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇത് വെറുതെ ഇങ്ങനെ നശിപ്പിച്ച് കളയണ്ടല്ലോ. നമ്മുടെ oregano ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി വരുന്നത് ഇത് ഉണക്കി പൊടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഓരോ ഇലയായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ മാറാലൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ അതൊക്കെ നന്നായി കഴുകിയെടുക്കണം. കാരണം നമുക്കിത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കഴുകാനൊന്നും പറ്റൂല. അപ്പോൾ ഞാൻ ഇതൊക്കെ നന്നായി കഴുകി വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് വാർത്ത് വന്നിട്ട് നമുക്കത് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് ഉണക്കാനായിട്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും കേട്ടോ. നന്നായി ഉണക്കിയെടുക്കണേ. അപ്പോൾ ഞാനിതൊരു വലിയൊരു പാത്രത്തിൽ ഇങ്ങനെ പരത്തിയിട്ടിട്ട് നല്ല വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഉണക്കി കിട്ടാനായിട്ട് ഒരാഴ്ചയുടെ മുകളിൽ എന്തായാലും ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇള ഇങ്ങനെ ഇളക്കുമ്പോൾ ഇങ്ങനെ കിലി കിലാന്നുള്ള സൗണ്ട് വരുവോളം നമുക്കിത് ഉണക്കിയെടുക്കണം. കാരണം നമ്മൾ മിക്സിയിലൊന്നും ഇതിട്ടിട്ട് പൊടിക്കൂല, അങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ വാങ്ങുന്ന ബോട്ടിലൊക്കെ ഇതേപോലെയാണല്ലോ കാണുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ കടയിൽ തന്നെ എനിക്ക് ഇത്രയും സ്മെല്ല് തോന്നിയിട്ടില്ല കേട്ടോ. അത് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ചെറിയൊരു കൊമ്പ് നമ്മൾ കുത്തി കഴിഞ്ഞാൽ ഒരുപാട് കാട് പോലെ നമുക്കിത് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഉണക്കി ഇതുപോലെ കൈ കൊണ്ട് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ല ഗ്ലാസിൻ്റെ ഒരു ബോട്ടിൽ നന്നായിട്ട് തുടച്ച് വെള്ളമൊന്നുമില്ലാതെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇതൊക്കെ നമുക്കൊരു ബോട്ടിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കഞ്ഞിക്കൂർക്ക കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കി അടച്ചു വെച്ചാൽ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തൊക്കെ വെച്ച് നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വെള്ളം തട്ടരുത് കേട്ടോ. വെള്ളം തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പലൊന്ന് പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കഞ്ഞിക്കൂർക്ക കിട്ടുന്നുണ്ടെങ്കിൽ കേട്ടോ.